Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അമ്മിണി അച്ചമ്മ വിക്രമിനെയും കൂട്ടി വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അടുത്ത് നന്ദിനി നിൽപ്പുണ്ട്. അപ്പോഴേക്കും അച്ചമ്മ വിക്രമിനെയും കയ്യിൽ പിടിച്ച് വേദയോട് ചോദിക്കുന്നുണ്ട്, നീ ഇവനെ എന്ത് കണ്ടാ സ്നേഹിച്ചത്? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീരാമചന്ദ്രനെ കാണാതെയല്ലേ സീതാദേവിക്ക് ഇഷ്ടം തോന്നിയത്? ദമയന്തിയും നളനെ നേരിട്ട് കണ്ടിട്ടല്ലല്ലോ പ്രേമിച്ചത്. ഇത് കേട്ട് വിക്രം വേദയെ ആദ്യമായിട്ട് കാണുന്നത് പോലെ നോക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് മാഷും കനകയും നിൽക്കുക. നന്ദിനിക്കാണെ അസൂയയും കുശുമ്പോടെ വേദയെ നോക്കി നിൽക്കുക. അച്ഛമ്മ പറയുന്നുണ്ട്, സബാഷ്, പെണ്ണുങ്ങളായ ഇങ്ങനെ വേണം. കണ്ടാടോ അവൻ പറഞ്ഞത്, നിന്നെ ഇവക്ക് ജീവനാന്ന്. നീ ഏത് കോലത്തിലിരുന്നാലും ഇവൾക്ക് നിന്നോട് ഇഷ്ടമാടാ. നിന്റെ ഹീറോയിസം കണ്ട ഇവള് വീണത്. നീ പത്ത് പേരെ അടിക്കുന്നത് ഇവള് കണ്ടു കാണും. അതോടെ ഇവള് ഫ്ലാറ്റായി എന്റെ മോളെ, അല്ലാതെ നിന്നെ കണ്ടാൽ ഏത് പെണ്ണാടാ സ്നേഹിക്കുന്നേ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം തിരിച്ചും. വിനായകൻ പുറത്തോട്ട് പോവാനായിട്ട് നിൽക്കണുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയുക, എടാ വിനായക, നീ ഈ വീട്ടിലെ സൂത്രധാരന, ഇവളാ നിനക്കെല്ലാം ഓതിത്തരുന്നത്. ഈ അച്ഛമ്മ ഉള്ളിടത്തോളം കാലം നീ അങ്ങനെ നിന്റെ അച്ഛനെ പറ്റിച്ച് ജീവിക്കാമെന്ന് ഒരിക്കലും കരുതണ്ട മോനെ. നിന്റെ കെട്ടിയോളും ശരിയല്ല, ഇവളാ നിന്നെ ഓരോന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അക്കപ്പിച്ച കാശും വീട്ടിൽ കൊടുത്തിട്ട് ബാക്കി കാശെല്ലാം നീ ഇവളും കൂടെ എന്താ ചെയ്യാന്നൊക്കെ എനിക്ക് നന്നായി അറിയാം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞോണ്ടിരിക്കുക. അല്ലെങ്കിൽ തന്നെ ഇവള് ഈ വീട്ടിലെ നാരദ മുനിയാ. ഇത് കേട്ട് നന്ദി ദേഷ്യത്തോടെ അവരെ നോക്കണുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയുക, എടാ അവനൊരു പാവമല്ലേ, ഈ വയസ്സാം കാലത്ത് അവൻ പറമ്പിലും പോയി അധ്വാനിച്ചു കൊണ്ടുവന്ന കാശ് അത് മാത്രമാണോ? കിട്ടുന്ന പെൻഷൻ കാശും ഈ വീട്ടിന് വേണ്ടിയല്ലേ അവൻ ചെലവാക്കുന്നേ. പിന്നെ നിങ്ങൾ എന്താ വീട്ടിന് വേണ്ടി ചെയ്യുന്നേ? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മുറ പോലെ നടന്നു പോണം, അത്ര മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ചിന്ത. അങ്ങനെ അവനെ പിഴിഞ്ഞ് നിങ്ങൾ അങ്ങനെ അധിക നാൾ ജീവിക്കാന്ന് കരുതണ്ട. കേട്ടല്ലോ രണ്ടിനും ഞാൻ പറഞ്ഞത്. പക്ഷെ എന്റെ വിക്രമോൻ അങ്ങനെയല്ല, അവന് മാത്രമേ എന്റെ സുധാകരനോട് സ്നേഹമുള്ളൂ, അതെനിക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറയുക, ഇവർക്കിതെന്തിന്റെ സുഖേടാ നമ്മളെ ഭരിക്കാൻ നടക്കുന്നത്? എന്നാ ഇനി പോകുന്നേ? ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും അവരപ്പപ്പ അറിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് അറിയിക്കുന്നത് ആരാന്നൊക്കെ എനിക്കറിയാം, അച്ഛനോ അമ്മയോ ആയിരിക്കും, വേറെ ആരാ? ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. ഏതാ അടുക്കളയിൽ സാമ്പാറുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ട നന്ദിനിക്ക് ഒരു ബുദ്ധി തോന്നുന്നുണ്ട്. ഏതാ അവിടെ നിന്നും പോകുന്നത് നോക്കി നന്ദിനി ഒളിച്ചു നിൽക്കുക. അപ്പോഴേക്കും അച്ഛമ്മ വിളിക്കുന്നുണ്ട്. ഏതാ അങ്ങോട്ടേക്ക് പോവുക. ആ സമയം നന്ദിനി വന്ന് സാമ്പാറിൽ നിറച്ചുപ്പിടുന്നുണ്ട്. അച്ഛമ്മ വേദയെ വഴക്കു പറയാനായി നന്ദിനി ഒപ്പിക്കുന്ന പണിയായത്. എന്നിട്ട് നന്ദിനി ആരും കാണാതെ ഓടി പുറത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈശ്വര, ഇന്ന് കഴിക്കുന്ന ആ സാമ്പാറും ദോശയും നശിച്ചു പോണേ, വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളല്ലേ. അച്ഛമ്മ അത് അവളുടെ മുഖത്തൂടെ എടുത്ത് എറിഞ്ഞു കൊടുത്താ മതിയായിരുന്നു. അപ്പോഴേക്കും അച്ഛമ്മ കാപ്പി കുടിക്കാനായിരിക്കുന്നുണ്ട്. അച്ഛമ്മയ്ക്ക് വേദ ദോശയും സാമ്പാറും എടുത്ത് കൊടുക്കുന്നുണ്ട്. കഴിച്ചതിന് ശേഷം അച്ഛമ്മ വേദയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, ആരാടി നിനക്ക് ദോശയും സാമ്പാറും ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്? ഇത് കേട്ട് നന്ദി ഇരിച്ചു നിൽക്കുക. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ആരാ നിന്നെ പഠിപ്പിച്ചതെന്ന്? ഇത് കേട്ട് വേദയുടെ മുഖം ആകെ വാടുന്നുണ്ട്. എന്നിട്ട് പറയുക, അത് ഞാൻ എന്റെ മുത്തശ്ശി ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ചതാ.
എന്താ ചോദിച്ചേ? ഇത് കേട്ട് മാഷ് അമലമെല്ലാം അച്ഛമ്മ എന്ത് പറയുമെന്നറിയാനായി കാതോർത്തിരിപ്പുണ്ട്. വിക്രം ഇത് കേട്ട് വേദയെ ദേഷ്യത്തിൽ നോക്കണുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ഇതുപോലൊരു സാമ്പാർ എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായില്ലേ അച്ഛമ്മക്ക് ഇവളെ ഉണ്ടാക്കുന്നത് ആർക്കും വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളില്ല. അതല്ലേ ആരും ഇവളെ കൊണ്ട് ഇവിടെ ഒരു ജോലിയും ചെയ്യിപ്പിക്കാത്തത്. ഇത് കേട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, നന്ദിനി നിർത്ത്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ എന്തിനാ ഇടയ്ക്ക് കയറി സംസാരിക്കാൻ വരുന്നേ? അപ്പോഴേക്കും നന്ദിനി മിണ്ടുന്നില്ല. എന്നിട്ട് അച്ഛമ്മ വേദയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, അടിപൊളിയായിട്ടുണ്ട് മോളെ, അത്രയ്ക്കും ടേസ്റ്റ്. ഈ കയ്യിലൊരു സ്വർണ്ണ വളയിട്ട് തരണമെന്ന് ആഗ്രഹമുണ്ട്, അത്രയ്ക്ക് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോഴേക്കും വേദ ചിരിക്കുക. കൂടെ കമലവും ശ്രീജ ഇത് കേട്ട് സന്തോഷിച്ച് നിൽക്കണുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ കമലത്തിനോട് പറയുന്നുണ്ട്, ഇനി വേദമോള് മതി ഇവിടുത്തെ ആഹാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. നീ പോലും ഇത്ര ടേസ്റ്റോടെ സാമ്പാർ ഉണ്ടാക്കില്ല, നീ കഴിച്ചു നോക്ക്. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്ക് കാണാത്ത മട്ടിലിരുന്ന് കഴിക്കുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തിൽ നിൽക്കുക. എന്നിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് നന്ദിനി മുറിയിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ ആ സാമ്പാറിൽ കുറച്ചുപ്പിട്ടതാണല്ലോ, പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു? അപ്പോഴേക്കും വേഗ കതവിൽ വന്ന് മുട്ടുക. നന്ദിനി തുറക്കുന്നുണ്ട്. അപ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് വേണ്ടത്? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഏട്ടത്തി എനിക്ക് എട്ടിന്റെ പണി തരാൻ നോക്കിയല്ലേ, പക്ഷേ ചീറ്റിപ്പോയി. ഏട്ടത്തി ചെയ്യുന്നതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അതിൽ നിറച്ച് ഉപ്പ് വാരി വാരി ഇടുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. പക്ഷെ ഞാൻ അതല്ല അച്ചമ്മയ്ക്കും എല്ലാവർക്കും കൊടുത്തത്. ഡൈനിങ് ടേബിളിൽ ഞാൻ നേരത്തെ തന്നെ കോരിക്കൊണ്ട് വെച്ചിരുന്നു, അതുകൊണ്ടാ ചീറ്റിപ്പോയത്. ഇനി എന്തെങ്കിലും ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടു ഓരോന്ന് ചെയ്യണം കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. വിക്രം അച്ചമ്മയോട് പറയുന്നുണ്ട്, ഇവളെ പോലൊരു കുട്ടിയെ കിട്ടിയത് നിന്റെ ഭാഗ്യവാടാ. കാണാൻ സുന്ദരി, നല്ല ടേസ്റ്റോടെ ഫുഡ് കഴിക്കാം, അത് മാത്രമാണോ, ഇനി അവൾക്ക് വലിയ ഇഷ്ടമാടാ. അത് അവളെ കണ്ടാൽ അറിയാം. നീ എന്ന് വെച്ചാ അവൾക്ക് ജീവനാ. കണ്ടിട്ട് നല്ല വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ട്. പിന്നെ എന്താ വേണ്ടത്? നിനക്ക് അവളെ കിട്ടിയില്ല ലോട്ടറി തന്നെടാ. ഇത്രയും പറഞ്ഞിട്ട് അച്ചമ്മ കിടന്ന് ചിരിയോട് ചിരിയാ. ഇത് കേട്ട് വിക്രം അച്ചമ്മയോട് പറയുന്നുണ്ട്, അച്ചമ്മയ്ക്ക് അവളെ ശരിക്കും അറിയാഞ്ഞിട്ട്. അപ്പോഴേക്കും വേദ അവിടേക്ക് വരുന്നുണ്ട്. അച്ചമ്മ വേദേനെ വിക്രമിന്റെ അടുത്ത് പിടിച്ചിരുത്തുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അതിയെ നീങ്ങുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ വിക്രമിനെ വേദയോട് ചേർത്തിരുത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കെന്താടാ ഒരു നാണം? സ്വന്തം ഭാര്യ അടുത്തിരിക്കുമ്പോ നീ എന്തിനാടാ ഇങ്ങനെ നാണിക്കുന്നേ? കൊച്ചു പിള്ളേരെ പോലെ വലിയ ഗുണ്ടയാണെന്നൊക്കെ പറയുന്നു, നീയാണോ ഗുണ്ട? അങ്ങനെയൊക്കെ പറഞ്ഞ് വിക്രമിനെ കളിയാക്കുന്നുണ്ട്. ഇത് കേട്ട് വേദയും ചിരിക്കുക.